കറുകടം മൗണ്ട് കാർമൽ കോളേജ് ജൂൺ മാസം 21-ാം തീയതി പി.ജി, ഡിഗ്രി വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് നടത്തി. പ്രസ്തുത പ്രോഗ്രാമിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സമ്മേളനത്തിൽ കോതമംഗലം എം.എ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ മുഖ്യാതിഥിയായി ഉദ്ഘാടനം നടത്തി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
കറുകടം മൗണ്ട് കാർമൽ കോളേജിൽ പി.ജി, ഡിഗ്രി വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് നടന്നു. പ്രോഗ്രാമിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സമ്മേളനത്തിൽ കോതമംഗലം എം.എ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ മുഖ്യ അതിഥിയായി ഉദ്ഘാടനം നടത്തി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പ്രസ്തുത യോഗത്തിൽ മാനേജർ ബോബി തറക്കുന്നിൽ അധ്യക്ഷത വഹിച്ചു. കോളേജിന്റെ പേട്രണും സെന്റ് തോമസ് പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറും ആയ ഫാദർ തങ്കച്ചൻ ഞാളിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഷാജി മംഗലത്ത് ആശംസകൾ അറിയിക്കുകയും വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. ഫാദർ എബി വഴക്കുഴ, പ്രോഗ്രാമിന്റെ കൺവീനറായ അഡ്വക്കേറ്റ് ബിബി വി മാത്യു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. News desk, KCV news.